ഒട്ടേറെ പേരുടെ കരസ്പർശം കൊണ്ടും അധ്വാനം കൊണ്ടും ഉയർന്നു ഉയർന്നുവന്നതാണ് അള്ളാഹുവിന്റെ മസ്ജിദ് മസ്ജിദുകൾ കൊണ്ട് അനുഗ്രഹീതമാകുവാനുള്ള പണിപ്പൊരു പണ്ഡിതന്മാരും സംഗീതന്മാരും ഈ പ്രൗഢഗംഭീരമായ സദസ്സിനെ അനുഗ്രഹമായി മാറിയ ബഹുമന്യനായ സെയ്ദേ ഇബ്രാഹിം ഹലീൽ ബുഹാരി നിങ്ങളോട് സംസാരിക്കുകയാണ് തങ്ങളവറുകളെ ഈ നാടിനു വേണ്ടി സർവ ആദരവോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് السلام عليكم ورحمة الله وبركاته الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين من الله أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم خذوا زينتكم عند كل مسجد كلوا واشربوا ولا تصدقوا إن الله لا يحب المسرفين صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين في إيه مهدى يا أي برم جماعة مسجد مغنيس كارت نيتور تنقلكي في إيه مهدى سمعنا ملجانا جيدت بيتا بانا كارس إنساج كلي شهاب تنقل بيدل نرسان جديد ملايا بيتا جدي أستاذ بيتا പ്രിയപ്പെട്ട അധ്യക്ഷർ ബഷീർ സത്താഫി പ്രിയപ്പെട്ട അർത്ഥഗർഭമായ സ്വാഗതങ്ങൾ ആശംസിച്ച ഫൈസൽ മറ്റ് ഷാഫി ഹാജി മഹൽ വ്യക്തിത്വമാണ് സുദീർഘമായ ഒരു പ്രഭാഷണം ആഗ്രഹിക്കുന്നില്ല അൽഹന്ദ ഇവിടെ വരുമ്പോൾ എന്നെ ആകർഷിച്ചത് ജനറൽ സെക്രട്ടറി ഫൈസൽ സാഹിബിന്റെ കൈപ്പുറം ഒത്തുരുമ പെരുമ എന്ന വാക്ക് എന്നെ വല്ലാതെ ആഗ്രഹിച്ചു ഏതൊരു നാട്ടിലും ും ഒത്തുരുമ കൂട്ടായ്മ നിലനിർത്താൻ കഴിയുക എന്നത് വലിയ വിലയും വർദ്ധിപ്പിക്കുന്നതാണ് ഒരു പിതാവ് മരിക്കുന്ന സമയത്ത് മുമ്പായി തന്റെ പത്ത് മക്കളെ വിളിച്ചു വരുത്തി പത്ത് മക്കളുടെ കയ്യിലും പടി കൊടുത്തി പത്ത് മക്കളും പൊട്ടിക്കാൻ വേണ്ടി പറഞ്ഞു പത്ത് മക്കളും സെക്കൻഡുകളെ കൊണ്ട് പൊട്ടിച്ചു വീണ്ടും അതേ പിതാവ് പത്ത് പടി പത്ത് മക്കളുടെ കയ്യിൽ കൊടുത്തു അത് പിതാവ് വാങ്ങി കയറെടുത്ത് കെട്ടി വന്നാൽ എന്നിട്ട് പത്ത് മക്കളുടെ കയ്യിൽ കൊടുത്തു ആർക്കും പൊട്ടിക്കാൻ കഴിഞ്ഞില്ല പത്ത് പേർ കൂടി ചേർന്നു അവർക്കും പൊട്ടിക്കാൻ കഴിഞ്ഞില്ല പിതാവ് പറഞ്ഞു എന്റെ ശേഷം നിങ്ങൾ നേരത്തെ നിന്ന പോലെ പത്ത് വടികളായി പത്ത് രൂപത്തിലായി പത്ത് ലൈനിലാണെങ്കിൽ നിങ്ങൾ ആർക്കും തകർക്കാൻ കഴിയും നശിപ്പിക്കാൻ കഴിയും അതേ സ്ഥാനത്ത് രണ്ടാമത് എന്ന പോലെ നിങ്ങൾ ഒന്നായി നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ ഒരാൾക്കും തകർക്കാൻ കഴിയില്ല അതാണ് ഖമാന്റെ പ്രഖ്യാപനം വലിയ കണ്ടിട്ടില്ലേ ചെറിയ നാരുകള ഊതുമ്പോഴേക്ക് പൊള്ളി പോകുന്ന ഉന്നമ്പാവി പോകുന്ന കയറുകൾ പക്ഷെ ആയിരക്കണക്കിന് കയറുകൾ നാരുകൾ ചേർന്ന് ഒന്നാകുമ്പോൾ അതിന്റെ ശക്തിയുമല്ലാത്ത ഒന്നാണ് പഠിപ്പിക്കുന്നത് പരസ്പരം കൂടും തോറും തോറും ഒന്നിച്ചിരിക്കും ും സത്യത്തിൽ ഈ കൈപ്രം മഹലത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ഏറ്റവും ആകർഷണീയമാകുന്നതും വലിയൊരു ജമാത്താണ് ഈ ജമായത്തിന്റെ കീഴിൽ അഞ്ചു ജുമായ പള്ളിയുണ്ട് ഉണ്ട് പന്ത്രണ്ട് നിസ്കാര പള്ളികളുണ്ട് ചരിത്രങ്ങൾ ധാരാളം പറയാനുണ്ട് നൂറ്റാണ്ടുകളുടെ ചരിത്രം ഈ റോഷറിൽ കാണാൻ കഴിയുന്നു ഉണ്ടെന്ന് പറയുന്നു ഇത് കുറ്റാടി പുഴ ഓരത്താണെന്ന് അറിയുന്നു പണ്ടുകാലത്തൊക്കെ പുഴ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാഷണൽ ഹൈവേ റോഡിന് സമാനമായിരുന്നു യാത്രക്കാർ സഞ്ചരിച്ചിരുന്നതും ചരക്കുകൾ കൊണ്ടുപോകാനൊക്കെയും പുഴകളാണ് ആശ്രയിച്ചിരുന്നത് അപ്പൊ പഴയകാലത്ത് ഒരു നാഷണൽ ഹൈവേ പള്ളിക്ക് സമാനമായി ഇത്രയും ആളുകളെ ഇപ്പോഴും ഒത്തൊരുമിച്ച് പന്ത്രണ്ട് ഏക്കറയിൽ വിശാലമായി കിടക്കുന്ന മത്മറ വിദൂര ദിക്കുകളെല്ലാം ഇതെല്ലാം ഇവിടുത്തെ ഒത്തൊരുമയാണ് കൂട്ടായ്മയാണ് കാണിക്കുന്നത് ഒരക്തഹീഫ് പറഞ്ഞ എന്റെ സംസാരവും സംഹരിക്കാംജിദി പരിസരത്തുള്ള മസ്ജിദുൽ എന്നൊരു പള്ളി ഇന്നത്തെ ബസ് സ്റ്റാൻഡിലെടുത്താണ് ആ പള്ളി ഉള്ളത് മതിയിൽ പോകുമ്പോ പള്ളിയിൽ നന്നായിരിക്കും മസ്ജിദ് അതുപോലെ തന്നെ മസ്തിൽ തിബരത്തേനി അതുപോലെ തന്നെ മസ്ജിദിൽ ഫത്ത് സന്ത അങ്ങനെ ധാരാളം പള്ളികൾ പോകേണ്ടതുണ്ട് അവിടെ നിങ്ങൾ ഒക്കെ നിഷ്കരിക്കേണ്ടതുണ്ട് അതിൽപ്പെട്ട ചരിത്രം ഉറങ്ങുന്ന ഒരു പള്ളിയാണ് ബസ് മസ്തി അഷ്റഫുൽ അഷ്റഫുൽ ഖൽഖ് ഖൽഖ് സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും ആ പള്ളിയിൽ കയറി സുജൂദിലായി ും സംഭവിച്ചു എന്ന് സംശയിക്കുന്നൊരവസ്ഥ വരെ വന്നു കൊറേ സമയങ്ങൾക്ക് ശേഷം തങ്ങൾ ഉയർത്തിക്കാത്തൊരു നിസ്കാരമാണല്ലോ ഇന്ന് കണ്ടത്

ഒരു കാര്യം എനിക്ക് അനുവദിച്ചില്ല വിഷമുണ്ടോ രണ്ട് കാര്യം അനുവദിച്ചു എനിക്ക് സന്തോഷമുണ്ടോ ചോദിച്ചത് എനിക്കും നിങ്ങളുമായി അല്ലാഹുമാൻ നേരിട്ട് സംവദിക്കേണ്ട ഒരു അവസരം കിട്ടിയാൽ ഞാനും നിങ്ങളും പറഞ്ഞ എന്തായിരിക്കും നമ്മുടെ ജോലിയാകാം നമ്മുടെ ആരോഗ്യമാകാം നമ്മുടെ കുടുംബമാകാം സാമ്പത്തിക പുരോഗതിയാവാം ഇതൊന്നുമല്ല പഠിപ്പിച്ചത് എന്റെയും നിങ്ങളുടെയും കാര്യത്തിലാണ് ലോകാവസാരം വിലനിൽക്കുന്ന ഈ ഉമ്മത്തിന് വേണ്ടിയാണ് ആദ്യമായി ചോദിച്ചത് ഈ ഉമ്മത്തിന്റെ മുമ്പ് ധാരാളം ഉമ്മത്ത് കടിഞ്ഞു പോയിട്ടുണ്ട് അവരെ പലരും ജലപ്രയം കൊണ്ട് കൊടുങ്കാറ്റുകൊണ്ട് ഭൂകമ്പം കൊണ്ട് ലോകം ഒട്ടും വിപത്തുണ്ടായി നശിപ്പിച്ചിട്ടുണ്ട് അങ്ങനെ എന്ന് ചോദിച്ചു ആ ൾക്കുമ്പെങ്ങളുടെല്ലോ നശിച്ചു പോയി പോയിത് അങ്ങനൊരു പ്രളയം അല്ലെങ്കിൽ അങ്ങനൊരു ഭൂകമ്പം എങ്ങനെയല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അപകടം ഭാഗികമായി സംഭവിക്കും അതിന് മുതിരി എന്നെ പതിനഞ്ച് കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്നാൽ പൂർണമായി ഉണ്ടാകുന്ന ഒരു ഭൂകമ്പമോ ജലപ്രയമോ യാമനാൾ ഇവരെ സംഭവിക്കില്ലെന്ന് ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് അനുഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ രണ്ടാമത് ചോദിച്ചത് എന്റെ സമൂഹം ന്യൂനപക്ഷമാകും അവരെ കൊണ്ട് അന്യ മതസ്ഥരെ കൊണ്ട് എന്റെ സമൂഹത്തെ നശിപ്പിക്കല്ലേ അതും ഓക്കെ ശരിയാ പക്ഷെ ഒന്നുവരാ അത് നേരാൻ അറിയൂ അല്ല യജല പദുഷവും ഭൈനവും എൻ്റെ ഉമ്മത്തിൽ എൻറെ ഉമ്മത്തിനെ കൊണ്ട് നശിപ്പിക്കരുത് അഥവാൻ കൊണ്ട് വിന്നിപ്പ് കൊണ്ട് അത് വളരെ ഈസിയല്ലേ അത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാവുന്നല്ലേ ഇന്ന് ഏത് കുടിലുകളിലും കുടുംബം കൂടുമ്പോൾ ഇമ്പമല്ലേ വേണ്ടത് പക്ഷെ ഇന്ന് കൂടുമ്പോൾ ഭൂകമ്പമായി മാറിയില്ലേ എന്നല്ല ഈ ഭൂകമ്പമായി മാറിയത് കൊണ്ടല്ലേ കുട്ടികൾ വേണ്ടെന്ന് വരെ വെക്കാൻ തുടങ്ങിയത് ഇപ്പൊ അതൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയില്ലേ കഴിഞ്ഞ ഫെബ്രുവരി ഏഴിന് നമ്മുടെ ധനകാര്യ മന്ത്രി അവതരിപ്പിച്ച ബജറ്റില് കേരളത്തിൽ ജനിച്ച കുഞ്ഞുങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് അത് മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിര എന്നാ പത്ത് കൊല്ലം മുമ്പ് അഞ്ചു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ആയിരുന്നു രണ്ട് ലക്ഷത്തോളം കുഞ്ഞുങ്ങളുടെ കുറവാണ് എന്നാൽ അതിന് രണ്ടോ മൂന്നോ മാസം മുമ്പാണ് ആന്ധ്രാപ്രദേശ് ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രി പറഞ്ഞ ചില വാക്കുകള് ഈ വാണേറ്റ് ചന്ദ്രബാബു നായിഡു നൽകിയത് തെനികൾ കുറഞ്ഞു വരുന്നത് ഈ ഈഷ്യ ജപ്പാൻ ആൻഡ് ദക്ഷിണ കൊറിയ ഇവിടെ നിൽക്കാ പാഠം പഠിക്കാൻ അദ്ദേഹം ചോദിച്ച ചില ചോദ്യങ്ങളൊക്കെ ഉണ്ട് അപ്പൊ കുട്ടികൾ കൂടുന്നതല്ല പ്രശ്നം ഐക്യമില്ലാത്തതാണ് പ്രശ്നം ഐക്യം ഇല്ലാതൊന്നും വരില്ല ചന്ദ്രബാബു നാട് ചോദിക്കുകയാണ് നിങ്ങളെ രക്ഷിതാക്കളെ ഞാൻ നിങ്ങളെ ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ കൈപ്രം മഹലത്തിൽ അഞ്ച് നിസ്കാരം അഞ്ച് ചുമക്കു വള്ളി ഉണ്ടാകുമായിരുന്നു പന്ത്രണ്ട് വള്ളി ഉണ്ടാകുമായിരുന്നു എന്നിട്ട് അദ്ദേഹം ഒന്നും കൂടി പറഞ്ഞു അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ലോക്കൽ ബോഡി അലക്ഷനിൽ രണ്ടിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടെങ്കിലേ പഞ്ചായത്തിൽ മനുഷ്യരിക്കാൻ ഞാൻ എന്ന തീരുമാനം പാസാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നത് അപ്പോഴാണ് ഞാൻ പ്രിയപ്പെട്ടവരോട് നിങ്ങളൊക്കെ കുടുംബത്തിന്റെ ഐക്യം കുടില് തൊട്ട് തുടങ്ങണം അത് മദ്രസകളിൽ വേണം പള്ളികളിൽ വേണം അത് നമ്മുടെ എല്ലാ ഇടങ്ങളിലും വേണം അങ്ങനെ വന്നാൽ ഇന്ന് ഫലസ്തീൻ നമുക്കൊരു ലോകത്തിൽ ലോകത്തിരുന്നൂറ് കോടി മുസ്ലിം ഇല്ലേ ലോകത്ത് അൻപത്തി മുസ്ലിം രാജ്യങ്ങളില്ലേ അൻപത്തി മുസ്ലിം രാജ്യങ്ങൾ ഇരുന്നൂറ് ലോകത്തെ പാടുമുള്ള നൂറ്റി തൊണ്ണൂറ്റിയാറ് രാജ്യങ്ങളിലാണ് മു ഒന്ന് ഒന്നിച്ചോരിയാൽ പറഞ്ഞു പോകാൻ മാത്രമല്ലേ ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി എട്ട് മെയ് പതിനഞ്ചിൽ രൂപീകൃതമായ സ്ഥാപിതമായു ഇസ്രായേൽ പക്ഷെ നമ്മൾ സംഘടിക്കാത്തതല്ലേ സംഘാടനത്തിന്റെ ഐക്യത്തിന്റെ തുടക്കം കുളിലുകൾ ആവട്ടെ ഈ മൈ കൈപ്പുറം വള്ളി മറ്റു മഹലത്തുകൾക്ക് മാതൃകയാവട്ടെ ആരെല്ലാം ഇതിനെ സഹായിച്ചു സഹകരിച്ചു എല്ലാവർക്കും നൽകണ വളരെ നേരത്തെ ായിരുന്നു മംഗലാപുരത്തൊന്നും പത്തി കിലോമീറ്റർ അകലെ വെള്ളാറ എന്ന സ്ഥലത്ത് ട്രെയിൻ ഒരു നിലക്കും വെത്താൻ കഴിയില്ലെന്ന് കണ്ടത് അടുത്തൊരു നാലഞ്ച് കൊല്ലത്തിൻ്റെ അടക്കം ആദ്യായിട്ടാണ് അവിടുന്ന് കാർ നിങ്ങൾക്ക് വരുന്നത് ഇത് കഴിഞ്ഞ് അതിൽ മറ്റൊരു പരിപാടിയുണ്ട് വീണ്ടും മറ്റൊന്നും കൂടി എത്താനുള്ളത് കൊണ്ട് നിങ്ങളൊക്കെ സമ്മത് ചോദിച്ചുകൊണ്ട് ഭാരവാഹികൾക്ക് ഇവിടെ വളണ്ടിയർമാർക്ക് ഈ മഹലത്തിലെ സഹോദരി സഹോദരന്മാർക്ക് അൽഹ ഏറ്റവും സന്തോഷിപ്പിച്ച വാർത്ത ധറസ് തുടങ്ങുന്നു എന്നതാണ് ധറസ് പലപ്പോഴും പറയാറുള്ളത് പള്ളി ഒരു ഹോസ്പിറ്റൽ പോലെയാണ് ഡോക്ടർമാരാണ് കേന്ദ്രമാണ് എല്ലാ അർത്ഥത്തിലും ഒരു ലക്ഷം രൂപ നൽകാമോ ശക്തിപ്പെടുത്തലേ ആരെല്ലാം ശാരീരികമായി മാനസികമായി സാമ്പത്തികമായി സഹായിച്ചോ അവർക്കെല്ലാം വിജയങ്ങളും നൽകണാവുക ലോകമെമ്പാടും ന്യൂനപക്ഷങ്ങൾ വരായിരം പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്നു ഫലസ്ഥീനകളായ സഹോദരങ്ങൾ എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിക്കുന്നു അവർക്കെല്ലാം നീ രക്ഷ നൽകണയാവുക ഈ പള്ളി പള്ളിമൊക്കാമീ പന്ത്രണ്ട് ഏക്കർ സ്ഥലങ്ങളിൽ ആയിരക്കണക്കിനെല്ലാം പതിനായിരക്കണക്കിന് നമ്മുടെ പൂർവീകർ മരിച്ചു കിടക്കുന്നവരുണ്ട് അവരെല്ലാം നീ സ്വർഗമാക്കണേ ആവുക പലപ്പോഴായി സ്ഥലം നൽകിയവർ പലപ്പോഴായി പഠിത്തുയർത്തിയവർ അതിന് നേതൃത്വം നൽകിയവർ അതിന്റെ അങ്ങനെ പലരും ഇന്ന് മഹപ്പറകളിലാണ് ധാരോളം പ്രഗത്ഭരായ ഉസ്താദുമാർ ധനസ് നടത്തിയ സ്ഥലമാണ് ധാരോളം ും പണ്ഡിതന്മാരായ സ്ഥലമാണ് അങ്ങനെ തുടങ്ങി മരിച്ചു മുഴുവൻ ആളുകളുടെയും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇതിന്റെ നേതൃത്വം നൽകുന്ന കമ്മിറ്റി പ്രസിഡന്റ് അതുപോലെ തന്നെ കമ്മിറ്റി ഭാരവാഹികൾക്ക് ഇതിന്റെ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ പ്രാർത്ഥനകളും നൽകിക്കൊണ്ട് വിജയത്തിൽ വിജയത്തിലേക്ക് ഉയർത്തുക